മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wandoor taluk ആശുപത്രിയിൽ അത്യാഹിത വിഭാഗം കൂടുതൽ സൗകര്യങ്ങളോടെ വിപുലീകരിക്കുന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈയെടുത്താണ് വിപുലീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന നിർമ്മാണ പ്രവർത്തികളുടെ കുറ്റിയടിക്കൽ കർമ്മം ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ ആമയൂർ നിർവഹിച്ചു.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള നമ്മുടെ പാവപ്പെട്ട രോഗികളുടെയും നമ്മുടെ നാടിന്റെയൊക്കെ ഒരു ആവശ്യമായിരുന്നു. നമ്മുടെ സൗകര്യക്കുറവുള്ള കാഷ്വാലിറ്റിക്ക് പകരം നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു കാഷ്വാലിറ്റി സംവിധാനം ഇവിടെ ഉണ്ടാകുക എന്നുള്ളത്. അത് വളരെ സന്തോഷത്തോടു കൂടി ഇന്നതിന്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. എൻഎച്ച്എം ഫണ്ട് ഏകദേശം 90 ലക്ഷം രൂപയോളം ചെലവഴിച്ച് വളരെ ആധുനിക രീതിയിൽ നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു കാഷ്വാലിറ്റിയുടെ നിർമ്മാണത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. ഈ നാടിന്റെയൊക്കെ നമ്മുടെയൊക്കെ ഒരു ആവശ്യവും നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷയുമായിരുന്നു ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനങ്ങൾ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ തുടർ നടപടികളും കാര്യങ്ങളൊക്കെ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഈ നാടിന്റെയും നാട്ടുകാരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വേണം. നമുക്കറിയാം, ഹോസ്പിറ്റലിലെ മറ്റു അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള പ്രവർത്തികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 6 മാസത്തിന്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഇത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് കോൺട്രാക്ടർമാരടക്കം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഏവരുടെയും ഒരിക്കൽ കൂടിയുള്ള പിന്തുണയും പ്രതീക്ഷയും ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
എൻഎച്ച്എം അനുവദിച്ച 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പണി നടക്കുന്നത്. നിലവിലുള്ള അത്യാഹിത വിഭാഗത്തിൽ സ്ഥലപരിമിതി രൂക്ഷമാണ്. നഴ്സിംഗ് സെന്റർ ഉൾപ്പെടെ ഇടുങ്ങിയ സ്ഥലത്താണ് പ്രവർത്തിക്കുന്നത്. വരാന്തയിൽ വരെ കിടക്കകളിട്ടാണ് രോഗികളെ കിടത്തിയിരുന്നത്. ഇപ്പോഴത്തെ കെട്ടിടം നിലനിർത്തി വീതി കൂട്ടി മുന്നിലേക്ക് കൂടുതൽ വലിപ്പത്തിൽ നിർമ്മിക്കും. പ്രവൃത്തി 4 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.